ടൈറ്റാനിക് കപ്പൽ കടന്ന് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ് ലുലു മോളിലോട്ട്. ലുലു മോളിൽ നിന്ന് ഞങ്ങൾ മട്ടന്റെ ഹാർട്ട് മേടിച്ചു കേട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ മെയിൻലി മേടിക്കാനുള്ള കാര്യം. അത് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് നല്ലതുപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. എന്നിട്ടൊരു പാൻ എടുത്ത് ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡാക്കി. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ ആഡാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആദ്യമേ ആഡാക്കാം. ഉപ്പ് ഉള്ളിയിൽ ആഡാക്കി കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടും എന്നാണ് വിദഗ്ധർ പറയുന്നത് കേട്ടോ. ഇതെല്ലാം നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടി ചതച്ച് അതിലേക്ക് ആഡാക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാൻ നേരത്ത് ഭയങ്കര ഒരു കിടിലൻ മണം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ മസാല കൂട്ടുകളുടെ എൻട്രിയാണ് ഗൈസ്. ആദ്യം മുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഹാഫ് സ്പൂണ് മല്ലിപ്പൊടി, മുക്കാൽ സ്പൂണ് മട്ടൻ മസാല, പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇടേണ്ടത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കുക. ലുലു മോളിൽ 1 കിലോ മട്ടൺ ഹാർട്ടിന് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 999 രൂപയാണ്. എന്ന് പറയുമ്പം ഏകദേശം 1000 രൂപ അടുപ്പിച്ചാണ്. ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. എന്ന് പറയുമ്പം ഒരു 250 ഗ്രാമിനും താഴെയാണ്. റുപ്പീസ് ഒരു 150 റുപ്പീസൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാല കൂട്ടുകളുടെ അളവാണ് ഞാനിവിടെ പറയുന്നത്. മുക്കാൽ സ്പൂൺ എന്നൊക്കെ മുളക് പൊടിക്ക് പറയുന്നത് ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ടാണ്. നിങ്ങൾ ആ അനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എത്രയാണോ അതുപോലെ തന്നെ ഇടുക കേട്ടോ. സാധാരണയായി ഈ മീറ്റ് കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾക്കൊക്കെ മുളക് പൊടി കുറച്ച് മുന്നിട്ട് നിൽക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇവിടെ ഇപ്പോൾ അങ്ങനെ മട്ടന്റെ ഹാർട്ട് ഇതിൽ മിക്സ് ആക്കിയിട്ട് ഒരു അരക്കപ്പോളം തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഇതിരുന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇത് വേവാൻ വേണ്ടിയിട്ട് മട്ടന്റെ ഹാർട്ടിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അതുകൊണ്ട് കുക്കറിൽ വെക്കുവാണെങ്കിൽ കുക്കറിൽ വെക്കാം. ഇവിടെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളവും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് ചട്ടിയിൽ വെച്ച് തന്നെ നല്ലതുപോലെ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് അവസാനം ഏകദേശം വെന്ത് തിളച്ച് വരാൻ നേരത്ത് കുറച്ച് തക്കാളിപ്പഴവും കൂടെ ഒരു തക്കാളിയുടെ പകുതിയും കൂടെ ഇതിലോട്ട് ആഡാക്കുക. അങ്ങനെ നമ്മുടെ മട്ടന്റെ ഹാർട്ട് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങൾ എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കണം കേട്ടോ. ലുലു മോളിൽ ഇത് മേടിക്കാൻ കിട്ടും. അവിടെ നിന്ന് മേടിച്ച്, അവിടെ നിന്നോ എവിടെയാണെന്ന് വെച്ചാൽ മേടിച്ച് പ്രിപ്പയർ ചെയ്യുക. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്.